സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ ലൊക്കേഷനായിട്ട് വന്നേക്കുന്നത്. സമയം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ താമസിച്ചു, 2 മണിക്ക് ഇറങ്ങിയാണ്. ഇപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്ക് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. ഞാനൊരു കുറച്ച് നേരം അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുമായിരുന്നു, കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. സൈക്കിളവിടെ നിർത്തിയിട്ടുണ്ട് സൈഡിൽ. ഒരു അമ്പലമൊക്കെയാണ് ആ ഭാഗമൊക്കെ. ഒരു ഗ്രാമപ്രദേശം ഉള്ളിലോട്ട് കയറിയ ഒരു അമ്പലമാണ്. അമ്പലത്തിന് തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ ഒരു വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അതിൽ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ കാഴ്ച. മഴ പെയ്യാനുള്ള മൂഡിലാണ് ഇപ്പം. നല്ലപോലെ കാറ്റൊക്കെ വീശുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ക്ഷേത്രമാണ് തിരുബലി ശ്രീ മഹാദേവി ക്ഷേത്രം, Ezhakkaranad, ഏഴക്കര കലാസ്മാരക മന്ദിരം. ഞാൻ വന്നപ്പോൾ ഒരു പട്ടിയാണ്, അവൻ തീരെ കളിയാണ്. അയ്യോ രക്ഷയില്ല, ഭയങ്കര മഴയാണ്. മഴ വന്നിട്ടുണ്ട്. ഞാനിപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അമ്പലമാണ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അവിടെ നിന്നാണ് കയറി വന്നത്, റോഡ് സൈഡിൽ നിന്നാണ് കയറി വന്നത്. അവിടെ നിന്ന് ഇതൊരു സൈഡിലോട്ട് വഴിയുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച വെള്ളച്ചാട്ടം. റബ്ബർ തോട്ടമാണ് ഇവിടെ. വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ്. ആ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുക. അമ്പലത്തിന്റെ ബാക്കി ഭാഗമെന്ന് പറയാം. ആ വെള്ളമാണ് ഇങ്ങനെ പോകുന്നത്. ജോലിക്ക് നിൽക്കുന്ന ആ ചേട്ടാടി ചോദിച്ചു അമ്പലത്തിലെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, വരവൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചായിരുന്നു. ശനി ഞായർ ദിവസങ്ങളൊക്കെ നല്ല തിരക്കുണ്ട്. അല്ലാത്ത ദിവസങ്ങളൊന്നും അത്ര തിരക്കില്ല. ചാടി ചാടി കുളിക്കാനൊക്കെ ആയിട്ട് ശനി ഞായർ ദിവസങ്ങളൊക്കെ നല്ല തിരക്കുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും തിരക്കില്ല. ഫ്രീ ആണ്, ശാന്തമാണ് അന്തരീക്ഷം. ഇപ്പം തന്നെ ആരുമില്ല. നാട്ടുകാർ വല്ലവരും കുളിക്കാൻ വന്നാലേ ഉള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി നടക്കാനുള്ള വഴിയുണ്ട്. അമ്പലത്തിന്റെ അവിടെ നിന്ന് ഇറങ്ങി ഞാനിപ്പം ആ ചേട്ടയോട് ചോദിച്ചപ്പോൾ അമ്പലത്തിന്റെ അതുവഴിയാണ് എന്നെ കയറ്റി വിട്ടത്, മറ്റേ ഇതുവഴി പോകണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റോഡ് സൈഡിന്റെ ആ വഴി പോകണ്ടെന്ന് പറഞ്ഞു. അതൊരു വഴി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവഴി പോരുമായിരുന്നു. ഈ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ പൊട്ടിയിരിക്കുക, ഗ്ലാസ് പൊട്ടിയിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇമേജ് കിട്ടുന്നത്. ശരിയാക്കണം. ചെറുതായിട്ട് മഴയൊക്കെ തൂളുന്നുണ്ട്. സമയം 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ്. അവിടെ കെട്ടി നിർത്തിയേക്കുന്ന വെള്ളമാണ് ഇങ്ങോട്ടേക്ക് ഒഴുകി ഇങ്ങനെ കുത്തി ഒഴിച്ച് വന്നത്. നല്ലൊരു വ്യൂ തന്നെ. അത് മെയിൻ റോട്ടിൽ നിന്ന് കയറി വന്ന പോക്കറ്റ് റോഡാണ്. ആ പോക്കറ്റ് റോഡിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ചെറിയൊരു വഴിയാണ്. കുളിക്കണം എന്നൊക്കെയുണ്ട്. സമയം ഏറെ കുറെ താമസിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി കഴിയുമ്പോൾ സമയം കുറേ ആവും. അങ്ങോട്ട് പോകണം. ഇത് ഇറങ്ങി വരാം. കല്ലിങ്ങനെ ഇറക്കുന്നുണ്ട്, അത് ഞാൻ ചാടി കയറി നടന്നിങ്ങനെ പോരാൻ പറ്റും. റബ്ബർ തോട്ടമാണ് ചുറ്റും, റബ്ബർ തോട്ടമാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ വെള്ളച്ചാട്ടം. അമ്പലത്തിന്റെ ഭാഗമാണ് അങ്ങോട്ടെല്ലാം. അതിന്റെ മുമ്പിലാണ് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുവാണ് സൈഡിലായിട്ട്. ഇവിടെ നോക്കുമ്പോൾ കാണാം, ഇവിടെ ഇച്ചിരി ആഴമുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ആഴമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കുറച്ച് സൈഡിൽ മാറി.
സ്ഥലമൊക്കെ കൊള്ളാം, അടിപൊളി. ഒരു വെള്ളമൊക്കെ കെട്ടിയിരുന്നിട്ട് ഒഴുകി പോകുന്ന രീതിയാണ്. നമുക്കൊരു ജസ്റ്റ് ഒരു സൺഡേ സോറി ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല ഇതുണ്ടാവും ആൾക്കാരുടെ. ഇന്നാണെങ്കിൽ പിന്നെ ആൾക്കാരൊന്നുമില്ല. സമയം ഇപ്പം ഇത്രയായിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ ആകെ വന്നേക്കുന്ന രണ്ട് സുഹൃത്തുക്കളാണ്. അത് റബ്ബർ തോട്ടത്തിൻ്റെ അവിടെ നിൽക്കുന്ന കാണാം. അത് രണ്ടുപേരെ വന്നിട്ടുള്ളൂ. ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ് അവർ. പിന്നെ ശനി ഞായർ ദിവസങ്ങളൊക്കെയാണ് ഇവിടെ ആളുകൾ വരവ്. അതിന് ലൊക്കേഷൻ കൊള്ളാം. ഒന്ന് ചാടി കുളിച്ച് എൻജോയ് ചെയ്തൊക്കെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നല്ലൊരു ഇതാണ്. സൂപ്പറായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലം രാവിലെയാണ് നട തുറക്കുന്നത്, വൈകിട്ട് സമയങ്ങളിലൊന്നും തുറക്കുന്നില്ല. ഇവിടം വരെ വന്നിട്ട് കുളിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയാൽ തന്നെയാണ് 7 മണിയാവും. അങ്ങനെ ആയുള്ളൂ. അപ്പം സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എന്തായാലും മോന്തെങ്കിലും കഴുകിയിട്ട് പോവാം. നല്ല ക്ലിയർ വെള്ളമുണ്ട്. അതുകൊണ്ട് നല്ല ക്ലിയർ വെള്ളമാണ്, നല്ല ക്ലിയർ. അമ്പലത്തിന്റെ ലൈറ്റൊക്കെ തെളിച്ചിട്ടുണ്ട്. സന്ധ്യ ആറായതിന്റെ ചെറിയൊരു അമ്പലം. അതിന്റെ പോർച്ച് ഭാഗമൊക്കെയാണ്. അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കയറി വന്നായിരുന്നു അമ്പലത്തിന്റെ ആ കയറി വന്ന ഭാഗത്തേക്ക്. ഇത് അമ്പലത്തിന്റെ കൗണ്ടറാണ്. പൂജാ സമയം രാവിലെ 6:30, 6:30, 6:30 മുതൽ 8:30 വരെയാണ്. ശ്രീബലി മഹാവിഷ്ണു ക്ഷേത്രം ഏഴരക്കരനാടെന്നാണ് സ്ഥലപ്പേര്. ഏഴര കരനാട്, ഏഴര കരനാട് സ്ഥലപ്പേര്. ഇത് പൂജകളും കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ എഴുതി വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇത് രൂപകൽപ്പന ചെയ്ത ആൾക്കാരുടെ ഇതൊക്കെ ഡീറ്റെയിൽ ഇവിടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് തിരുബലി ചെക്ക് ഡാം ഉദ്ഘാടനം 13/8/2015 അധ്യക്ഷൻ ശ്രീ KK സോമനാണ്. സോമൻ ചെയർമാൻ, ആരോഗ്യ വിദ്യാഭ്യാസ ജില്ലാ പഞ്ചായത്താണ്.
അമ്പലത്തിന്റെ ഭാഗം തന്നെയാണ് ഈ വെള്ളച്ചാട്ടവും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. 2015-ല് ചെക്ക് ഡാം ഉദ്ഘാടനം ചെയ്തേക്കുന്ന നിർമ്മാണ ഉദ്ഘാടനം 2015-ലാണ്, 13/2. അമ്പലത്തിന്റെ ഭാഗമാണ്. നിലവിളക്ക് കത്തിക്കുന്ന അവിടെയാണ്. ചെറിയ തോടാണ് കേട്ടോ. ഈ തോട്ടിൽ നിന്ന് തന്നെ വെള്ളമാണ്. അവിടെ ചെക്ക് ഡാമിൽ ചെന്നിട്ട് വെള്ളച്ചാട്ടമായിട്ടൊരു ഇതാണ്. അത് ചെറിയ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഇതാണ് മൈക്ക് യൂസ് ചെയ്തേക്കുന്നത്. കോളാമ്പി അമ്പലത്തിന്റെ തന്നെയാണ്. Ezhakkaranad സ്ഥലം. എൻ്റെ വായിൽ ആ ഒരു പേര് കിട്ടുന്നില്ല ക്ലിയർ ആയിട്ട്. Ezhakkaranad. നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ് റോഡ്. ഇവിടുന്ന് ആ വഴിയാണ് നമ്മൾ തൊടുപുഴയിൽ നിന്ന് വന്നത്. താഴത്തോട്ട് ഏതാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വന്നു കഴിഞ്ഞ് വേറെ സുഹൃത്തുക്കൾ വന്നായിരുന്നു എൻ്റെ പുറകെ, രണ്ടുപേര്. അവരവിടെ ഉണ്ട്. ഇത് താഴെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ക്ലിയർ ആവുന്നില്ല കേട്ടോ, സന്ധ്യയായ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു യാത്രയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. തൊടുപുഴയ്ക്ക് യാത്ര തിരിച്ചായിരുന്നു. അപ്പോൾ ഒരു വൈഡായിട്ടൊരു പാലം കണ്ടു. നെച്ചൂർ കടവ് പാലം എന്നാണ്. തൊടുപുഴയ്ക്ക് പോകുന്ന ഭാഗമാണ്. അപ്പം കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് സ്റ്റോപ്പ് അടിച്ച മീൻ പിടിക്കുകയാണ് ഇവിടെയുള്ള ഗ്രാമീണർ ചേട്ടന്മാർ. നെച്ചൂരാണ് സ്ഥലം. നെച്ചൂർ കടവ് പാലം. ഇതൊക്കെ പുതിയതായിട്ട് പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട് കേട്ടോ, മഴക്കാല സമയമുണ്ട്.